എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് അഞ്ച് ബെഡ്റൂമുള്ള വീടാണ് കേട്ടോ. പതിമൂന്നര സെൻറ്റിൽ അഞ്ച് ബെഡ്റൂമുള്ള വീട് കണ്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ നിർത്താൻ പറ്റിയ നല്ല വിശാലമായ മുറ്റുള്ള ഒരു ഏരിയയാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഒരുപാട് വാഹനം നിർത്തിയ നല്ല പാർക്കിംഗ് ഏരിയ ഉള്ള വീടാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. നമുക്ക് വളപ്പൊന്ന് സ്പീഡ് ചെയ്തിട്ട് കാണാം കേട്ടോ. മൊത്തം അഞ്ച് ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു സൈഡിലൂടെ ഒരു വഴി പോകുന്നുണ്ട്. അവിടേക്കുള്ള ഒരു എൻട്രൻസ് ഗേറ്റ് വെച്ചിരിക്കുകയാണ്. അതുപോലെ വെള്ള സൗകര്യത്തിന് നല്ല പറ്റാത്തൊരു കിണറുണ്ട് കണ്ടോ. നല്ല വെള്ളം എപ്പോഴും കിട്ടുന്നൊരു കിണറാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലാണ്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട്. മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് നടന്നാൽ വീട്ടിലെത്തിട്ടോ. നല്ലൊരു ഏരിയയിലാണ് ഈ വീട് കിടക്കുന്നത്. ഇത് വീടിൻ്റെ പുറകുവശം, ഇതൊരു ഭാഗം. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ വീടിൻ്റെ മുൻവശമാണിത് കേട്ടോ. നല്ല രീതിയിലുള്ള നല്ലൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു ആംബിയൻസിലാണ് ഈ വീടുള്ളത്. അവിടുന്ന് നേരെ ദാ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട് കേട്ടോ. ഒക്കെ നല്ല ചെടികളും പൂ പൂച്ചെടികളൊക്കെ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത വീടാത്. ഒറ്റ വർഷം മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ. പുതിയ വീടാണ്. മൊത്തം അഞ്ച് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂം മുകളിലും. ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ നല്ലൊരു ലിവിങ് ഏരിയ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ സോഫ, ടി വി അവിടെയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ കണ്ടില്ലേ, നല്ല വുഡൻ ഫിനിഷിംഗ് ഉള്ള സീലിംഗ് ഫാനൊക്കെ കറക്റ്റ് കോമ്പിനേഷൻ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഏരിയയാണ് ഈ ലിവിങ് ഏരിയ കേട്ടോ. നല്ല ആംബിയൻസിലൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാവിധ വർക്കുകളും ഒക്കെ നന്നായിട്ട് എ ക്ലാസ് ക്വാളിറ്റിയുടെ സാധനങ്ങൾ കൊണ്ടാണ് ഇത് വീട് ഫുള്ള് പണിയെടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഓപ്പൺ കിണറിന് പുറമെ നല്ലൊരു പൈപ്പ് കണക്ഷനും ഉണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് അടുത്തതാണ് ഇതാ ഡൈനിങ് ഏരിയ. അവിടെ ആ വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് ഇതാ ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തത് ഇടത് ഭാഗത്ത്. അതായത് ലിവിങ് ഏരിയയിൽ നിന്ന് ഒരു ആർച്ച് കടന്നാൽ ഇടത് ഭാഗത്താണ് ഈ ഡൈനിങ് ഏരിയ. വലത് ഭാഗത്ത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്, അങ്ങനെയുള്ള അടുക്കളയിലേക്കുള്ള എൻട്രൻസ്, പിന്നെ മൂന്ന് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. മെയിൻ ഹൈവേയിലേക്ക് വെറും പത്ത് മീറ്റർ ദൂരമുള്ളൂ കേട്ടോ. ഇത് നല്ല രീതിയിലൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. എല്ലാ വർക്കും എ ക്ലാസ് സാധനം കൊണ്ട് ചെയ്താട്ടോ. അത് നമുക്ക് ഈ വീട് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് അതിൻ്റെ തൊട്ടുള്ള ആദ്യത്തെ ഒരു ബെഡ്റൂം കണ്ടോ. കബോർഡ് വർക്ക്, ഡ്രസ്സിൻ്റെ അലമാരൊക്കെ നല്ല രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ വർക്കും ഫുള്ള് ഫിനിഷിങ് ചെയ്തിട്ട് നന്നായിട്ട് ചെയ്തൊരു വീടാട്ടത്. അഞ്ച് ബെഡ്റൂമിൽ നാലെണ്ണം അറ്റാച്ച്ഡാണ്. ഇതാണ് അതിലത്തെ ഒരു ബാത്റൂം. നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മാത്രമല്ല നിങ്ങളുടെ ആരുടെയും വീടോ പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇതാ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എത്തി. ഇവിടെയും അതേമാതിരി സീലിംഗ് വർക്കും എല്ലാ ഇൻറ്റീരിയറും കഴിഞ്ഞ ബെഡ്റൂം കേട്ടോ. ഒക്കെ നല്ല വലിപ്പമുള്ള റൂമുകളാണ്. ഒക്കെ മാസ്റ്റർ കോട്ട് കട്ടിലൊക്കെ വലിയ കട്ടിലിടാൻ പറ്റിയ നല്ല റൂമുകളാണ് കേട്ടോ. അതുപോലെ കണ്ടില്ലേ ഡ്രസ്സ് അലമാറ, മറ്റേ അതുപോലെ മേക്കപ്പ് സെറ്റിങ്സ് ഒക്കെ ചെയ്ത റൂമുകളാണ് എല്ലാ റൂമുകളും. അതുപോലെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നല്ലൊരു വി ഐ പി ഏരിയയിലാണ് കേട്ടോ. അതുകൊണ്ട് നല്ല കച്ചറല്ലാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ വീടുള്ളത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള നല്ലൊരു ബാത്റൂമാണ് കണ്ടോ. പുതിയ വീട് തന്നെയാണ്, ഒറ്റ വർഷം. അവരിപ്പോൾ ഒരു നല്ലൊരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീട് പെട്ടെന്ന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം വന്നത് കേട്ടോ. ആ ബെഡ്റൂം നമ്മൾ വീണ്ടും ഇതാ ഡൈനിങ് സെക്ഷനിലേക്ക് എത്തി. അതിൻ്റെ തൊട്ടാണ് ഇതാ മൂന്നാമത്തെ ബെഡ്റൂം. ഇതല്ലേ ഈ ബെഡ്റൂമും നല്ല ഫിനിഷിങ്ങുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഒക്കെ നല്ല വലിപ്പമുള്ള റൂമുകളുമാണ്. എല്ലാവിധ ഇൻറ്റീരിയറും കണ്ടോ, എല്ലാം ചെയ്തിട്ട് നല്ല സെറ്റിങ്സിൽ ചെയ്താ. സീലിങ്, സീലിങ്ങിലെ ലൈറ്റുകൾ, പാനൽ ലൈറ്റുകൾ അല്ല, ഇവിടെയൊക്കെ കബോർഡ് വർക്കൊക്കെ നല്ല വൃത്തി നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അതാ ഡ്രസ്സിൻ്റെ അലമാറ. ഈ ബെഡ്റൂമും ബാത്റൂമും ഇല്ലാത്ത ബെഡ്റൂമാണ് കേട്ടോ. അതുപോലെ ടൈൽസുകളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള വൈറ്റ് കളറ് നല്ല ടൈൽസ് കേട്ടോ, നല്ല കമ്പനി ടൈൽസുകളാണ്. അതുപോലെ നമ്മൾ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, അഞ്ച് ബെഡ്റൂമിൽ മൂന്നെണ്ണമാണ് അറ്റാച്ച്ഡ് കേട്ടോ. അവിടുന്ന് നമ്മൾ ഇതാ വീണ്ടും അവിടെ ഒരു നന്നായിട്ട് മറ്റേ അയൺ ചെയ്യാനുള്ള ഒരു സെറ്റിങ്സ് അവിടെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇതാ അടുക്കളയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഗ്ലാസിൻ്റെ ഡോറൊക്കെയാണ്. അടുക്കളയൊക്കെ കണ്ടില്ലേ, നല്ല വർക്ക്, കബോർഡ് വർക്കും മോഡുലാർ കിച്ചണായിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത അടുക്കളയാണ് കേട്ടോ. ഒക്കെ പക്ക ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇതിൻ്റെ വർക്കിന് കേട്ടോ. അടിയിലെ കബോർഡും എല്ലാ ഭാഗവും നല്ല ഫിനിഷിങ്ങിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അല്ല മുകളിലുള്ള കബോർഡ് വർക്ക് സ്റ്റോറേജൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വർക്ക്. അതുപോലെ ഷെൽഫും ഒക്കെ നല്ല രീതിയിലാണ് ഇതിൻ്റെ വർക്ക് കേട്ടോ. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ളൊരു സൈറ്റാണ് കണ്ടോ. നമുക്ക് മുറ്റം മൊത്തം അങ്ങോട്ട് കാണാവുന്ന രീതിയിലാണ് ഇവിടെ ഒരു ജനൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒറ്റപ്പാലം ടൗണിന് തൊട്ട് ഹൈവേയിൽ തൊട്ടായിട്ട് നല്ലൊരു രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പണിയില്ലാണ്ട് ഇതുകൊണ്ട് വാങ്ങിയ നല്ല രീതിയിലുള്ളൊരു വീടായി. എല്ലാ വർക്കും എല്ലാ സെറ്റിങ്സുള്ള വീടാണ്. അടുക്കളയിൽ നിന്ന് ഇതാ നമ്മളിപ്പോൾ വർക്ക് ഏരിയയിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയും കണ്ടോ നല്ല രീതിയിലാണ് ഇവിടുത്തെ സെറ്റിങ്സും. രണ്ടാമത്തെ അടുക്കള നല്ല സ്പേസും ഉണ്ട് കണ്ടോ. ഇവിടെയും കബോർഡ് വർക്കും ഷെൽഫും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ പാത്രം കഴുകാനുള്ള വലിയൊരു സിങ്ക് അതിൻ്റെ സംവിധാനമൊക്കെ ഇവിടെ പിന്നെ ഓപ്പൺ ഗ്രില്ലാക്കിയിട്ട് ഡോറ് വെച്ചിരിക്കുകയാണ്. അവിടുന്ന് വീണ്ടും ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നന്നായിട്ട് വാഷിംഗ് മെഷീനൊക്കെ വെച്ച് ഷീറ്റ് ഇട്ടിട്ട് നാല് പുറം ഗ്രില്ലൊക്കെ ഇട്ട് ഓപ്പണായിട്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ.
ഇവിടെയും വാഷ് ചെയ്യാനുള്ള നല്ലൊരു സംവിധാനം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സേഫ്റ്റി ആയിട്ട് ഇതാണ് ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഭാഗം. എക്സ്ട്രാ വർക്കുകൾക്കും അങ്ങനെയുള്ള എന്ത് വർക്കിനും ഇപ്പോൾ ഈ ഭാഗം നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഇവിടുന്ന് നേരെ പുറത്തേക്കുള്ള അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള എൻട്രൻസ്, അവിടുത്തെ കാഴ്ചയാണിത് കേട്ടോ. ഇനി നമ്മൾ നേരെ ഡൈനിങ് സെക്ഷനിലെത്തി. അവിടുന്ന് നേരെ നമ്മൾ മുകളിലെ സ്റ്റെയർ കേസ് കയറി മുകളിലത്തെ റൂമുകളൊക്കെ കാണാം. സ്റ്റെയർ കേസൊക്കെ നല്ല രീതിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. വൈറ്റും ബ്ലാക്കും കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈഡ് കൈവരികളൊക്കെ നല്ല ബലം കൂടിയ നല്ല കേജ് കൂടിയ സ്റ്റീലിൻ്റെ വർക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഫാൻസി ലൈറ്റുകളൊക്കെ നല്ല ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളാട്ടോ. ഹാങ്ങിങ് ടൈപ്പ് ഇതാണ്. സ്റ്റെയർ കേസിൻ്റെ അവിടെ ഒരു പർഗോള ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ലൈറ്റുകളാണ്. സീലിംഗ് വർക്കും എല്ലാം. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ്. അവിടുന്ന് സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം ബാൽക്കണി ഉള്ളതും ഇതൊരു ബെഡ്റൂം സാതി. ഇത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂം കേട്ടോ. ഇതിപ്പോൾ അവർ കുട്ടികൾക്കുള്ള റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പഠിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിലുള്ള റാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ടൈൽസ് വേറൊരു മോഡലാണ്. അവിടുന്ന് അതിൻ്റെ തൊട്ടന്നെയാണ് രണ്ട് അഞ്ചാമത്തെ ബെഡ്റൂം, അതായത് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡാണ്. ഇത് പിന്നെ ബാൽക്കണി അറ്റാച്ച്ഡ് ആട്ടോ. ദാ ഈ ഡോറ് തുറന്നാൽ നേരെ ബാൽക്കണിയിലേക്ക് എൻട്രൻസ് ആണ്. ഇതിൻ്റെ ബാത്റൂമാണിത്. ഒക്കെ എല്ലാ ബാത്റൂമുകളിലും മറ്റേ വാഷ് ബേസിനും എല്ലാവിധ സംവിധാനവും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒറ്റപ്പാലം ടൗണ് Railway സ്റ്റേഷൻ എന്നൊക്കെ വെറും രണ്ടര കിലോമീറ്റർ, ഹൈവേക്ക് തൊട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമുള്ള ഈ വീടും സ്ഥലത്തിനും ഇതിൻ്റെ ഓണർ വില പറയുന്നത് ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് കേട്ടോ. വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഏരിയയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിച്ച് Negotiable ചെയ്ത് വാങ്ങാവുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. കാരണം ഒരു സെൻറ്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപയുടെ ഉള്ളിൽ വില വരുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഏരിയയാണ്, ആർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു വി ഐ പി ഏരിയയാണ്. ഇന്നത്തെ കാലത്ത് സ്ഥലം വാങ്ങിയിട്ട് വീട് വെക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക് പിടിച്ച കേസാണ്. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു വീട് വാങ്ങിയാൽ നല്ലൊരു ഏരിയയായി, നല്ല വീടുമായി. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.